അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പോകുമോ എന്ന കാര്യം കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉം വ്യക്തമാക്കണമെന്ന് CPM നേതാവ് എം വി ജയരാജൻ പറഞ്ഞു. മതവും വിശ്വാസവും വ്യക്തിപരമാണെന്നും അതിനെ രാഷ്ട്രീയ നേട്ടത്തിന് ദുരുപയോഗം ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുമുള്ള നിലപാടാണ് ഉറച്ച മതനിരപേക്ഷ നിലപാട് എക്കാലത്തും ഉയർത്തിപ്പിടിച്ച സി പി എമ്മിനുള്ളതെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് വായിക്കാം. ഞാൻ തീരുമാനിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും എന്ന തലക്കെട്ടോടുകൂടിയാണ് തുടങ്ങുന്നത്. ഹിന്ദുത്വ കാർഡുമായി മുന്നോട്ട് പോയാൽ കോൺഗ്രസ് ചരിത്ര പുസ്തകത്തിലെ ചവറായി മാറുമെന്നാണ് പള്ളി പൊളിച്ചിടത്ത് കാലുവെക്കാമോ കോൺഗ്രസ് എന്ന തലക്കെട്ടിൽ സുപ്രഭാതം പത്രത്തിൽ മുഖപ്രസംഗത്തിലൂടെ സമസ്ത കോൺഗ്രസിന് നൽകുന്ന താക്കീത്. സമസ്ത ഇങ്ങനെ പറഞ്ഞപ്പോൾ ബി ജെ പിയുടെ കെണിയിൽ വീഴരുത് എന്ന ഉപദേശമാണ് ലീഗ് വക്താവ് നൽകിയത്. രണ്ടു കൂട്ടരും സി പി ഐ എം നിലപാടിനെ അഭിനന്ദിക്കുന്നുമുണ്ട്. മതവും വിശ്വാസവും വ്യക്തിപരമാണെന്നും അതിനെ രാഷ്ട്രീയ നേട്ടത്തിന് ദുരുപയോഗം ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുമുള്ള നിലപാടാണ് ഉറച്ച മതനിരപേക്ഷ നിലപാട് എക്കാലത്തും ഉയർത്തിപ്പിടിച്ച സി പി ഐ എമ്മിനുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിൽ സി പി ഐ എം പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കിയത് അതുകൊണ്ടാണ്. സി പി ഐ എമ്മിനെ ക്ഷണിച്ചതുപോലെ കോൺഗ്രസിനെയും ക്ഷണിച്ചു. ക്ഷേത്രം പണിയാൻ വെള്ളി ഇഷ്ടിക അയച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിന്റെ ശിലയിടാൻ പ്രധാനമന്ത്രി പോയപ്പോൾ ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും സമാന ചടങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്തവരാണ് അക്കാലത്ത് കോൺഗ്രസ്. ബാബറി മസ്ജിദിലേക്ക് വിഗ്രഹം കടത്താനും ആരാധന നടത്താനും സൗകര്യമുണ്ടാക്കി കൊടുത്തതായും തൊണ്ണൂറ്റി രണ്ടിൽ പള്ളി പൊളിക്കാൻ കോൺഗ്രസ് ഭരിക്കുമ്പോൾ സഹായം ചെയ്തു കൊടുത്തതായും ഇക്കഴിഞ്ഞ അഞ്ച് നിയമസഭകളിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് കോൺഗ്രസ് നേതാക്കൾ അഭിമാനത്തോടെ ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ്. പള്ളി പൊളിച്ച സ്ഥലത്ത് ക്ഷേത്ര നിർമ്മിതി രാജ്യത്തിന്റെ ഖജനാവിലെ പണം ഉപയോഗിച്ച് നടത്തണമെന്നും മറ്റൊരിടത്ത് പള്ളി നിർമ്മിക്കാൻ സ്വന്തമായി പണം ഉണ്ടാക്കണമെന്നും മുസ്ലിം പേഴ്സണൽ ബോർഡിനോട് നിർദ്ദേശിച്ച സുപ്രീം കോടതിയുടെ അന്നത്തെ വിധി വിവേചനപരവും ഭരണഘടനയുടെ സത്തയ്ക്ക് നിരക്കാത്തതുമായിരുന്നു. അത് ബി ജെ പിക്ക് സഹായകമായി. ഗാന്ധിയും ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗം കൂടിയായ പ്രഥമ പ്രധാനമന്ത്രിയും സ്വീകരിച്ച ഉറച്ച മതനിരപേക്ഷ നിലപാട് അട്ടിമറിച്ച ഇന്നത്തെ കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാട് തീവ്ര ഹിന്ദുത്വവാദികൾക്ക് കൂടുതൽ കരുത്തു പകരുന്നു. അതുകൊണ്ടാണ് കോൺഗ്രസ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന സംശയം ശക്തിപ്പെട്ടത്. എന്നാൽ ചില കോൺഗ്രസ് നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും വ്യക്തമാക്കി കഴിഞ്ഞു. സി പി ഐ എമ്മിനെ പോലെ ഉറച്ച മതനിരപേക്ഷ നിലപാട് ഒരു കാലത്തും കോൺഗ്രസിനില്ല. ഞാൻ തീരുമാനിച്ചാൽ ബി ജെ പിയിലേക്ക് പോകും എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിന്റെയും ആർ എസ് എസ് സ്ഥാപന നേതാക്കളുടെ ചിത്രങ്ങൾക്ക് മുൻപിൽ തിരികൊളുത്തി വർഗീയവാദികളുടെ സഹയാത്രികനായി നടക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെയും അഭിപ്രായം എന്താണെന്നറിയാൻ മലയാളികൾക്ക് ആഗ്രഹമുണ്ട്. അയോധ്യയിൽ പോകണമെന്നാണോ? ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.